ഈ അമ്മയും മകനും മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ദുരൂഹത സംശയിക്കപ്പെടുന്നുണ്ടോ? എന്താണ് പോലീസും നാട്ടുകാരും ഒക്കെ പറയുന്നത്?
ഇതിൽ ഇന്ന് രാവിലെ ഇത് ഇപ്പം ഈ ഇതിലിപ്പോൾ അകത്ത് മരിച്ചു കിടക്കുന്നവരുടെ ബന്ധുവായിട്ടുള്ള സുൽഫി ഇവിടെ വരുമ്പോഴാണ് ഈ അകത്ത് ഈ രംഗങ്ങൾ കാണുന്നതും ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. മകൻ മറ്റൊരു കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും അമ്മ നസിയത്ത് അവരുടെ കിടപ്പുമുറിയിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിലുമാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോറൻസിക് ഉദ്യോഗസ്ഥരകത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെയാണ് ഈ സംഭവം നടന്നു എന്നുള്ളത് അവരുടെ പരിശോധനയ്ക്ക്, ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇക്കാര്യങ്ങളൊരു വ്യക്തത വരികയുള്ളൂ. ഈ ഇപ്പൊ പുറത്ത് പൊതുജനങ്ങളെല്ലാം ഒത്തുകൂടിയിട്ടുണ്ട്. കഴിഞ്ഞ അത് രണ്ടു കൊല്ലം മുമ്പ് ഇതിൽ
രാജ്കുമാർ, ഈ അമ്മയുടെ മൃതദേഹം കഴുത്തറുത്ത നിലയിലാണെങ്കിൽ, കഴുത്തറുത്ത നിലയിലും മകൻ തൂങ്ങി മരിച്ച നിലയിലുമാണെങ്കിൽ കൊലപ്പെടുത്തിയതിനു ശേഷം മകൻ തൂങ്ങി മരിച്ചതാകാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണോ പോകുന്നത്?
ഇല്ല, അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് ഇപ്പം എത്താറായിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ അത് നോക്കണം. ശാസ്ത്ര ഇപ്പോൾ ഇവിടെ ഈ ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകാനാകൂ എന്നാണ് പോലീസ് പറയുന്നത്. വേണമെങ്കിൽ നമുക്കങ്ങനെ അനുമാനിക്കാം. പക്ഷേ പോലീസിന് അത് പറയണമെങ്കിൽ ഈ ഒരു ഫോറൻസിക്കിന്റെ പരിശോധന കഴിഞ്ഞാൽ മാത്രമേ അത് പറയാൻ കഴിയൂ. ഒപ്പം തന്നെ ഈ മകനെ മകനെതിരെ സ്വന്തം അയാളുടെ ഭാര്യ, ഈ മരിച്ച ഷാനിന്റെ ഭാര്യ രണ്ടു വർഷം മുമ്പ് കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ പോലീസ് കേസെടുക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നീട് ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഇവർ പിരിഞ്ഞു പോവുകയും ചെയ്തു. ഇവർ തങ്ങളിൽ പിന്നെ പിണക്കത്തിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് രാവിലെയും ഇതിലിപ്പോൾ ഈ നസിയത്ത്, ഇപ്പോൾ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടിയ നസറ നസിയത്ത് പോലീസിനോട് ഫോൺ നാട്ടു രണ്ട് നാട്ടുകാരോടും മറ്റും ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറയി പറഞ്ഞതായി സൂചനയുണ്ട്. കാര്യത്തിലും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം നമുക്ക് ലഭിച്ചിട്ടില്ല. നിലവിൽ ഇപ്പം നാട്ടുകാർ പറയുന്നത് ഇയാൾ മദ്യത്തിന് അടിമയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിലുണ്ടായ കുടുംബ പ്രശ്നങ്ങളാണോ ഇതിനെല്ലാം കാരണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായ നമുക്കൊന്നും പറയാൻ കഴിയില്ല. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു വിശദീകരണം ലഭിച്ചാൽ മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ ഒന്ന് പറയാൻ കഴിയൂ.
രാജ്കുമാറാണ് ഈ വിവരങ്ങൾ നൽകിയത്. കൊല്ലം കൊട്ടിയം തഴുത്തലയിൽ അമ്മയെയും ആ രാജ്കുമാർ, അതാരാണ് സംസാരിക്കുന്നത്?
പിന്നെ ഈ ജന്നൽ ചാരിട്ടുള്ളായിരുന്നു. അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ രണ്ട് ഫാനൊക്കെ അഴിച്ചവിടെ വെച്ചേക്കുന്നു. അങ്ങനെ ഇവിടെ എല്ലാം നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ തിരിച്ച് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്ത് തിരിച്ച് കയറി വന്നിട്ട് ഫോൺ റിങ്ങുണ്ട്, പക്ഷേ പിന്നെ എടുക്കുന്നില്ല. അങ്ങനെ പിന്നെ ഈ റൂ അവർ കിടക്കുന്ന റൂമിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാനൊന്ന് അടിച്ചപ്പോൾ റിങ്ങുണ്ട്. ഞാൻ അങ്ങനെ അന്വേഷിച്ച് പറഞ്ഞു, ഡാ ഫോണിൽ ബെല്ലടിക്കുന്നുണ്ട്, ആ ഇതിനകത്ത് ആളും കാണും എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം പെട്ടെന്ന് വന്ന് കതവിന് പിടിച്ചപ്പം കതവ് പൂട്ടിയിട്ടില്ലായിരുന്നു, അങ്ങ് തുറന്നു. അങ്ങനെ കയറി നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്.
എന്താ രംഗം കണ്ടത്?
കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ലോണം നോക്കിയില്ല, ഒറ്റ നോട്ടം നോക്കി ഞാൻ ഇറങ്ങി, കാരണം ടെൻഷനായിപ്പോയി. പിന്നെ അനിയനെ കയറി നോക്കി, അപ്പം കഴുത്തം കണ്ട് മുറിഞ്ഞ് ബ്ലഡൊക്കെ ആയിട്ട് കിടക്കുന്നു നസിയത്ത്.
ആരാ നസിയത്ത്? മകൻ.
മകൻ തൂങ്ങി നിൽക്കുകയാണ്.
നിങ്ങളാണോ നിങ്ങളാണോ പോലീസിനെ അറിയിച്ചത്?
ആ
സുൽഫി പിന്നെ സഹോദരനാ അല്ലേ?
ഞാൻ ഈ മരണപ്പെട്ട നസിയത്ത് എന്ന് പറയുന്ന അവരെ ചേട്ടത്തിയുടെ മകനാണ്. ഇവർക്ക് ഒരു മോനേ ഉള്ളൂ.
ഇതെന്താ ഇങ്ങനെ ഒരു പ്രശ്നത്തിന് കാരണമെന്നാ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്?
എന്താണെന്ന് നമുക്ക് ഇതുവരെ നമുക്കറിയത്തില്ല. എന്തെങ്കിലും ഇതണക്ക് അവർ ചിലപ്പോൾ കുടുംബ വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വരും, അത് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കും, അങ്ങ് പോവും, അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇത് പെട്ടെന്നിങ്ങനെ എന്താണ് സംഭവം എന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഷാന്റെ ഭാര്യ പിണങ്ങിപ്പോയതാണോ?
ഷാൻ്റെ ഭാര്യ രണ്ടു ദിവസത്തിന് മുമ്പ് കണ്ട് പിണങ്ങി ഇവിടെ നിന്ന് പോയെന്ന് പറയുന്നു. എൻ്റെ ഡീറ്റെയിൽ വിവരങ്ങൾ അറിയത്തില്ല. അപ്പോൾ ആ കൊച്ചിനെ ഞാൻ രാവിലെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇവരെ ഫോൺ എടുക്കാത്തതുകൊണ്ട് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോൾ ആ കൊച്ച് എൻ്റെ പിന്നെ ആങ്ങളെ വിളിച്ച് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഇന്നാണൊക്കെ ഒരു വിഷയം ഉണ്ടടാ, ആ കൊച്ച് എവിടെയാ എന്ന് വെച്ച്. അങ്ങനെ അവൻ അപ്പോഴാ പിന്നെ ഒരു വാപ്പായൊക്കെ വന്നു വിവരങ്ങൾ അറിയുന്ന കൊച്ചവിടെ ഉണ്ടെന്ന് രണ്ടു ദിവസമായിരുന്നു അങ്ങോട്ട് ചെന്നിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ഈ ഷാന്റെ സ്വഭാവം എങ്ങനെയാണ്?
ഷാൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ അവൻ രാവിലെ പോകുന്നു വരുന്നു, ഞങ്ങൾ ഈ പറഞ്ഞ കണക്ക് രാവിലെ ജോലി കാര്യങ്ങളുമായിട്ട് പോകുന്നു വരുന്നു. എന്തെങ്കിലും വിഷയം വരുമ്പോൾ ഇതണക്ക് വരും, അത് സംസാരിച്ച് ഒത്തുതീർപ്പാക്കും, അല്ലാതെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല.
മനു, ബന്ധുക്കൾക്കും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തമായ ഒന്നും പറയാൻ അവർക്കും അറിയില്ല. ഇനിയിപ്പോൾ പോലീസ് വേണം ഇതിൻ്റെ എന്താണ് ഇതിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങൾ നമുക്ക് നൽകാൻ. മനു.
ശരി, ഏതായാലും നമുക്ക് അല്പസമയത്തിനകം ഒരു വിശദമായ വിവരങ്ങൾ പ്രതീക്ഷിക്കാം. വളരെ ദാരുണമായ സംഭവമാണ്. അമ്മയെയും മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അമ്മയുടെ കഴുത്തറുത്ത നിലയിലാണ്, മകൻ തൂങ്ങി മരിച്ച നിലയിലാണ്. കൊല്ലം കൊട്ടിയം തഴുത്തലയിലാണ് സംഭവം. വിവരങ്ങളാണ് രാജ്കുമാർ നൽകിയത്.